അതിജീവന സമരത്തിന്റെ 50-ാം ദിവസത്തിൽ നമ്മളൊരു കടുത്ത പ്രതിഷേധത്തിലാണ്. കേരളത്തിലെ ആശാവർക്കർമാർ സർക്കാരിന്റെ ഈ ക്രൂരമായ നിലപാടിനെതിരെ അവരുടെ മുടിമുറിച്ച് പ്രതിഷേധിച്ചിരിക്കുന്നത്. നിരവധിയായ പരിപാടികൾ, അത് സ്വയം ശരീരപീഡയുടെയും സഹനത്തിന്റെയും ഒക്കെ പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ കൈക്കൊണ്ടിട്ടും ഈ ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും ന്യായമായ ഡിമാൻഡ് അത് പരിശോധിച്ച് ചർച്ച ചെയ്ത് ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തുവാൻ സർക്കാർ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനമെടുക്കേണ്ടി വന്നത്. പക്ഷേ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ അത്ഭുതകരമായ പ്രതികരണമാണ് സംസ്ഥാനത്തൊട്ടാകെ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പല പുരുഷന്മാരും തലമുണ്ടനം ചെയ്യുന്നതായിട്ട് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ആശാവർക്കർമാർ ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത ആശാവർക്കർമാർ അവരുടെ സെന്ററുകളിലോ അല്ലെങ്കിൽ അവരുടെ വീടുകളിലോ ഇരുന്ന് ഈ സമരത്തിൽ അംഗങ്ങളായി അല്ലെങ്കിൽ പങ്കാളികളായിക്കൊണ്ട് മുടി മുറിച്ച് പ്രതിഷേധിക്കുകയാണ്. ഇത് ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിൽ സവിശേഷമായ ഒരു പ്രതിഷേധമാണ്, സവിശേഷമായ ഒരു സമരമാണ്. നമുക്കറിയാം, ചില ആളുകൾ ഇവിടെ മുടി മൊട്ടയടിക്കുന്നതും മുറിക്കുന്നതും ഒക്കെ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിടതുപക്ഷ സർക്കാരിനോട് തൊഴിലവകാശങ്ങൾ ചോദിച്ചുകൊണ്ട് നൂറുകണക്കിനായ സ്ത്രീകൾ ഒന്നിച്ച് അവരുടെ പ്രതിഷേധത്തിന് ഏറ്റവും കടുത്ത ഒരായുധമെടുത്തുകൊണ്ട് ഈ മുടിയെ അത്തരം ഒരു ആയുധമാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ ഈ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഇത്തരമൊരു സമര പരിപാടി കൈക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തൊഴിലാളി ചരിത്രത്തിന്റെ മാത്രമല്ല, സാമൂഹ്യ മുന്നേറ്റ ചരിത്രത്തിൽ സവിശേഷമായ ഒരു ഏട് എഴുതി ചേർത്തുകൊണ്ടാണ് നമ്മുടെ ഈ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നമുക്കറിയാം, ഇവിടെ അതിവിശിഷ്ടരായ വൈദികന്മാർ അവർ നമ്മളെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ വരികയും നമ്മളോടൊപ്പം മുടിമുറിച്ചുകൊണ്ട് ആ പ്രതിഷേധത്തിൽ പങ്കുചേരുകയും ചെയ്ത ഏറ്റവും ഹൃദയഹാരിയായ ഒരു നിമിഷത്തിനും കൂടി നമ്മൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞു. ഈ അകമഴിഞ്ഞ പിന്തുണയ്ക്കും സ്നേഹത്തിനും എല്ലാം ഞങ്ങൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടുന്നത്, കടപ്പാട് പറയേണ്ടുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ വളരെ മുൻപ് തന്നെ ഏറെ ബഹുമാന്യനായ ശ്രീ കെ സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന മുൻ അധ്യക്ഷൻ, അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ തവണ ഇതിനകം ഈ സമരപ്പന്തലിൽ വന്നു. അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ സംസ്ഥാന സംഘടനയുടെ ഒന്നാകെയുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോഴും വീണ്ടും അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പി സുധീർ അടക്കമുള്ള അവരുടെ വനിതാ നേതാക്കന്മാർ, ഈ കോർപ്പറേഷനിലെ കൗൺസിലർമാരടക്കമുള്ള വനിതകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും നമ്മുടെ സംഘടനയുടെ പേരിലും ഇന്നത്തെ ഈ സമരത്തിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ നടത്തിയ ഒരു സമരത്തിന്റെ ഭാഗമായി ഇതൊരു ദേശീയ ശ്രദ്ധയിലെത്തിയ ഒരു വിഷയമായപ്പോൾ ബിജെപിയുടെ എംപി അടക്കം കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രി അടക്കം പാർലമെന്റിൽ ഉന്നയിക്കുകയും മറ്റ് യുഡിഎഫ് എംപിമാരെല്ലാം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ ജെ.പി. നദ്ദ നമ്മുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം പാർലമെന്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരമൊരു ശുഭകരമായ വാർത്ത കൂടി കേട്ടിട്ട് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും പോവുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള നടപടികൾ സത്വരമാക്കണമെന്ന് കൂടി ഈ സാഹചര്യത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ ശ്രീ കെ സുരേന്ദ്രനെ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് നിന്നും ഹെർബൂസ് എന്ന് പറയുന്ന ഒരു സഹോദരി നമ്മുടെ സങ്കടാവസ്ഥ കണ്ട് നമ്മുടെ മുടി വെട്ടിക്കളഞ്ഞല്ലോ, അത് വളരാൻ വേണ്ടി ഒരു പ്രത്യേകം എണ്ണ ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അവർക്ക് വളരെ നന്ദി അറിയിക്കുന്നു. പാലക്കാട് നിന്നും അതിനായിട്ട് ഇവിടെ ആ സഹോദരൻ വെളുപ്പിനെ തന്നെ എത്തിച്ചേർന്ന് ഇവിടെ നിൽക്കുകയാണ്. ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാ ദേ എത്തിച്ചു തന്നിട്ടുണ്ട്. നോക്കാം. അതെ അതെ, സമൂഹം വളരെ കരുതലോടെ ഞങ്ങളിത് പ്രഖ്യാപിച്ചപ്പോ തന്നെ പല ആളുകളും സങ്കടം പറഞ്ഞു. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് മുടി എന്ന് പറയുന്നത് ഒരു വൈകാരികമായ ഒരു അറ്റാച്ച്മെന്റ് ഉള്ള സാധനമാണ്. അപ്പൊ ഒരു കാര്യമാണ്. അപ്പൊ അത് മുറിക്കുക എന്ന് പറയുമ്പോൾ വിശ്വാസപരമായും അല്ലാതെയും ഒക്കെ തന്നെ വളരെയധികം വിഷമം. ഇപ്പൊ ഇന്ന് ഇത് മുറിക്കുന്നതിന് തൊട്ട് മുമ്പ് പല ജില്ലകളിൽ നിന്നും ആളുകൾ ഞങ്ങളെ വിളിച്ചിട്ട് ഈ സമരം ഒന്ന് മാറ്റാമോ, നിങ്ങൾ മുടി മുറിക്കരുത് എന്ന് നമ്മളോട് സ്നേഹം കൊണ്ടാണ് അവരെ അഭ്യർത്ഥിച്ചത്. അപ്പൊ ഒരു വലിയ കരുതലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതറിഞ്ഞപ്പോ തന്നെ അവിടെ ഈ ഓയിലുമായി, ഹെയർ ഓയിലുമായി വന്നിരിക്കുന്ന അവർക്ക് പ്രത്യേക ഹെർബൂസിന്റെ ആളുകൾക്ക് വളരെ പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് ശ്രീ കെ സുരേന്ദ്രനെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 തവണ.